മാനന്തവാടി ടീം കനിവിന് സ്വന്തമായി ഓഫീസ് കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്.
മാനന്തവാടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടീം കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി സാമൂഹ്യ സേവന രംഗത്ത് ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തനം. അഭ്യുദയ കാംക്ഷികളുടെയും നല്ല മനസ്സുകളുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നത്. ആദ്യ വാർപ്പിന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വിവിധ പാർട്ടികളുടെ പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർ, നിയുക്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിവിധ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
ചെറിയ രീതിയിൽ തുടങ്ങി നമ്മൾ ടീം കനിവ് ഏറെക്കാലമായി സ്വപ്നം കണ്ടിരുന്ന നമ്മുടെ ഒരു കെട്ടിടം, വാടക കെട്ടിടത്തിൽ നിന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറേണ്ട പ്രാരംഭഘട്ടങ്ങൾ ആയിട്ടുണ്ട്. ഇതുവരെ നമ്മളോടൊപ്പം നിന്ന് നമ്മളെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഈ നാട്ടിലെ നല്ലവരായ ആളുകൾ ഇനിയും നമ്മളെ സഹായിക്കുകയും നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളൊപ്പം ഉണ്ടാവണം.
എല്ലാവർക്കുമായി സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. 3750 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ office, physiotherapy unit, palliative care, library, surgical ഉപകരണങ്ങൾ, കട്ടിൽ, wheelchair, oxygen cylinder, oxygen concentrator, walker തുടങ്ങിയവയുടെ സ്റ്റോർ റൂം എന്നിവ സജ്ജീകരിക്കും. 50 ലക്ഷം രൂപയോളമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നാലാം വാർഷിക ദിനമായ 2026 മെയ് 1-ന് ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഭാരവാഹികളും. ഷമീർ, WAYANADVISION, മാനന്തവാടി.